Hello, hi guys, welcome back to my channel. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ്. മീഷോന്ന് ഞാനൊരു പ്രൊഡക്റ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല അടിപൊളി മഴയാണല്ലോ, നിൽക്കാതെയുള്ള മഴയാണ്. അപ്പം അത് കാരണം തുണികളൊന്നും ഉണങ്ങി കിട്ടായിട്ട് ഞാൻ മീഷോന്നൊരു പ്രൊഡക്റ്റ് മേടിച്ചു. അപ്പം അതിൻ്റെ അൺബോക്സിങ് വീഡിയോ ആണിന്ന് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത് മീഷോന്ന് വന്നിട്ടുള്ളതാണ്. ഞാൻ ഓർഡർ ചെയ്തിട്ട് കുറച്ച് ദിവസമായിട്ടുണ്ടായിരുന്നു. അത് അൺബോക്സ് ചെയ്യാതെ വെച്ചിരിക്കുകയായിരുന്നു. ഇപ്പോൾ മഴയൊക്കെ നല്ല കൂടിയ സമയമല്ലേ, അപ്പോൾ ഇതിൻ്റെ ആവശ്യമാണിപ്പോൾ. കാരണം തുണികളൊക്കെ ഉണങ്ങി കിട്ടാൻ നല്ല ബുദ്ധിമുട്ടാണ്. അതെന്താണെന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായില്ലേ? അപ്പോൾ അതെങ്ങനെയാണ് ഫിറ്റ് ചെയ്യേണ്ടതെന്നും അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അതിൽ കൊടുത്തിട്ടുണ്ട്. ഓരോ പാർട്സും അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ടാണ് ഞാനത് ഫിറ്റ് ചെയ്യാൻ വിചാരിക്കുന്നത്. മൊത്തം 3 ലെയറാണ് വരുന്നത്. താഴത്തെ അതും കൂടി കൂട്ടിയിട്ട് 4ആണ്. നമുക്കിത് ഫിറ്റ് ചെയ്യണ്ടേ? ഫിറ്റ് ചെയ്യാ? ഇത് ഫിറ്റ് ചെയ്യാ? ഓക്കെ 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 ഓക്കെ. മുട്ട്. പിന്നെ ഹെൽപ്പ് ചെയ്യാനുള്ള ആളാണ്. അതാ ഫസ്റ്റ് ഈ വീലിൻ്റെ ഈ ഒരു ഭാഗം ഇങ്ങനെ ഈ രണ്ട് ഇത് വെച്ചിട്ട് ഇങ്ങനെ സെറ്റാക്കി. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ഈ വണ്ണുള്ള പൈപ്പാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതിൻ്റെ ഓരോ പീസ് എടുത്തിട്ട് ഇതിൻ്റെ മേലെ കൊടുക്കുക. ഇവിടെ ഒരെണ്ണം കൊടുക്കാം. നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ, നല്ല ബലമുള്ള സാധനമാണ്. ഓക്കെ, നെക്സ്റ്റ് എവിടെ സാധനം? ആ, ഈ ഒരു ഐറ്റം ഇതിങ്ങനെ വെക്കണം. ആ, അവിടെ വെക്കണ്ട, നീ വെക്കണേ വെച്ചോണ്ട് കേട്ടോ.
Uh-oh.
ഇതൊക്കെ തന്നെയല്ലേ ആയിരിക്കും.
വെച്ചു.
No, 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 no.
ഇങ്ങോട്ട് തിരിയണം കേട്ടോ. ഈ സൈഡ് ഇത് ഇങ്ങോട്ടാണ് തിരിയുക. ഓക്കെ, അപ്പോൾ അതേപോലെ അപ്പുറത്ത്. ഓക്കെ ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഓക്കെ. ഇനി അടുത്തത് ഇനി ഇങ്ങനെ വെക്കണം. ഓക്കെ, വെച്ച തല തിരിഞ്ഞു പോയോ? ആ, ഇത് വെച്ചാൽ തിരിഞ്ഞു പോയി.
Oh my God.
ഇമ്മ അതെന്തൊക്കെയാ ഈ കാണിച്ചത്? ആ, ഇങ്ങനെ ഈ ഭാഗം ഇങ്ങനെ മേൽഭാഗത്ത് വരണം. ഞാൻ നേരത്തെ തിരിച്ചിട്ടാണ് വെച്ചത്. ഓക്കെ, ഓക്കെ അല്ലേ? ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ. ഇനി അടുത്തത് ഇങ്ങനെ ഇങ്ങനെ വരും കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ വരും. ഇതാ ഇതിങ്ങനെ ഈ ഒരു പാർട്ടിൽ ഇങ്ങനെ വെക്കണം. ഇനി ഇതിവിടെ ഇങ്ങനെ സ്ക്രൂ ചെയ്യണം കേട്ടോ. അതേപോലെ നെക്സ്റ്റ് അടുത്ത മറ്റേ സൈഡിലും അതുപോലെ വെക്കണം. മറ്റേ സൈഡും വെച്ചു. അപ്പോൾ ഒരു ലെയർ കംപ്ലീറ്റ് ആയി. ഇത് സ്ക്രൂ ചെയ്യണം കേട്ടോ. സ്ക്രൂ ഇവിടെ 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 സെൻറ്ററിൽ വരുന്ന ഈ ഒരു ഭാഗമുണ്ട്. ഇവിടെ അവർ ഇത് ഈ കമ്പി വെച്ചിട്ടുണ്ടാവില്ല. നമുക്കത് എക്സ്ട്രാ ആയിട്ട് അവർ 3 പീസ് തരിക ചെയ്യാം. അത് നമ്മൾ ഇത് വെക്കുന്നതിൻ്റെ കൂടെ തന്നെ വെക്കണം. അതല്ല ഇനി നമ്മുടെ ലെയർ വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ വെക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇത് വെച്ചിട്ട് വേണം നമ്മൾ മറ്റേ ഭാഗം വെക്കാൻ. അത് ലാസ്റ്റ് ഒന്ന് വെച്ചാൽ സ്ക്രൂ ചെയ്യാം. ആദ്യം അതൊന്ന് ഫസ്റ്റ് ഒന്ന് ലെവലാക്കട്ടെ. ഇനി ഇതേപോലെ തന്നെയാണ് ബാക്കി 2 സ്റ്റെപ്പും കൂടി. അത് ഫുള്ള് ആക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ. സെക്കൻഡ് ലെയർ വരെ ആയി. അപ്പോൾ തന്നെ ഇത് അത്യാവശ്യം നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ. ഇതാ ഈ ഒരു ഹൈറ്റ് വന്നപ്പോൾ ഇനി തേർഡ് ലെയറും കൂടി ആവുമ്പോൾ ഒരാളുടെ ഹൈറ്റ് ആ ഒരു ഇത് വരും. ഇപ്പോൾ രണ്ട് ലെയറായി കേട്ടോ. ഇതാ തേർഡ് ലെയറിനുള്ളതുണ്ടോ. അത്യാവശ്യം വലിപ്പമല്ലേ ഇപ്പോൾ അത്? നോക്കൂ, ഞാനിവിടെ 3 ലെയറും കംപ്ലീറ്റ് ചെയ്തു. ഇതാ ഈ ഒരു ഹൈറ്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ എൻ്റെ ഒപ്പമുണ്ട്. ദാ എന്നെക്കായും ഹൈറ്റ് വരുന്നുണ്ട് കേട്ടോ. ആ, ഇത് വെക്കാനപ്പോൾ ഇത് ആയി, ഉദ്ഘാടനം കഴിഞ്ഞു. ഇതാ എന്നെ ഹെൽപ്പ് ചെയ്യാൻ രണ്ടുപേരുണ്ടായിരുന്നു. അവിടെ പെട്ടെന്ന് പണി കഴിഞ്ഞു. ഇനി കംപ്ലീറ്റ് ആയിട്ടില്ല. അതാ ഈ ഒരു സാധനം കൂടി വെക്കാനുണ്ട്. ഇത് നമുക്ക് ഹാങ്ങറൊക്കെ വെക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് ടോപ്പിൽ ഇങ്ങനെ രണ്ട് സൈഡിലായിട്ട് കൊടുക്കാനുള്ളതാണ്. ഹാങ്ങറുകൾ നമുക്കിവിടെ ഇങ്ങനെ തൂക്കാം, ഷർട്ടൊക്കെ തൂക്കാൻ രണ്ട് സൈഡിലും വരുന്നുണ്ട്.
അപ്പം പണി കഴിഞ്ഞു. സംഭവം എന്തായാലും അത്യാവശ്യം തുണികളൊക്കെ ഇടാൻ പറ്റും. അപ്പം ഞാൻ ഈ പ്രൊഡക്റ്റ് മേടിച്ചത് മീഷോന്നാണ്. 1200 സംതിങ് ആണ് ഇത് വരുന്നത്. വർത്താണ്, നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് തന്നെ കേട്ടോ. ഡാമേജ് പ്രൊഡക്റ്റൊന്നുമല്ല, നല്ല പ്രൊഡക്റ്റാണ്. ഇത് ഇവിടെയൊക്കെ നമുക്ക് ഹാങ് ചെയ്യാം. ഇത് എല്ലാ ലെയറിലും വരുന്നുണ്ട്. ഈ ഒരു ലെയറിൽ ചെറിയ ചെറിയ നോട്ടുകളൊക്കെ നമുക്ക് ഹാങ് ചെയ്യാൻ പറ്റും. നമുക്കിതിന് വീല് വരുന്നുണ്ട്, നമുക്കിത് എങ്ങോട്ട് വേണമെങ്കിലും നീക്കാം. ആ ഐസ്ക്രീം കച്ചവടം നടക്കപ്പോൾ ഇതിപ്പോൾ എനിക്ക് തുണികളിടാൻ കിട്ടൂലേ? അവിടെ ഐസ്ക്രീമിൻ്റെ കച്ചവടം നടക്കുമ്പോൾ ഇതിൻ്റെ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നേ ഉള്ളൂ കേട്ടോ. എങ്ങനെയാണ് ഫിറ്റ് ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെ ഒന്ന് കാണിച്ചു തന്നേ ഉള്ളൂ. വേണം എന്തായാലും കൊള്ളാം, നല്ല നല്ല പ്രൊഡക്റ്റാണ്. നല്ല അത്യാവശ്യം നല്ല ഹൈറ്റൊക്കെ ഉണ്ട്.
ഫിറ്റിംഗ് ഒക്കെ കഴിഞ്ഞപ്പോഴാണ് എനിക്ക് എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ. ഈ സാധനം ഇങ്ങനെ താഴേക്കാണ് ഫോൾഡ് ചെയ്ത് വെക്കുന്നത്. പക്ഷേ ഇത് നോക്കുമ്പോൾ അത് മുകളിലേക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഞാനത് വെച്ചത് ഒന്ന് ചെറുതായിട്ടൊന്ന് തലയിരുന്ന് പോയി. എന്തായാലും കുഴപ്പമില്ല, നമുക്ക് തുണികൾ വേറെ ഇട്ടാൽ പോരെ. ഓക്കെ.
ഗൈസ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. Bye.